ഹായ് ഗൈസ്, നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നൊരു ചലഞ്ച് വീഡിയോ ആണ്. പക്ഷേ ഫുഡ് ചലഞ്ച് അല്ല. ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് പിടി കിട്ടും. നമ്മളിന്നൊരു തുടരും മൂവി എന്തായാലും റിലീസായി നല്ല അടിപൊളിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചലഞ്ച് വരുന്നത് 1 മിനിറ്റിൽ മോഹൻലാലും ശോഭന അഭിനയിച്ച 10 സിനിമയുടെ പേര് പറയുന്നവർക്ക് തുടരും മൂവിയുടെ 2 ടിക്കറ്റ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ചലഞ്ച്. ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവർ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്താൽ അവർക്ക് കിട്ടും. ഇല്ലെങ്കിൽ മിക്കവാറും ഞാൻ തന്നെ ഈ സിനിമ പോയി കാണും. അപ്പോൾ ഗൈസ്, നമ്മൾ പറഞ്ഞ പോലെ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇനി നമുക്ക് ഇതിൽ പങ്കെടുക്കാനുള്ള ആളുകളെ കിട്ടണം. നമുക്ക് ചോദിച്ചു നോക്കാല്ലേ, ഒരു ചലഞ്ചിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ എന്ന്. ഒരു യൂട്യൂബ് വീഡിയോയിൽ പങ്കെടുക്കുന്ന ഇല്ല. ഇനി ഇവരുടെയൊക്കെ റിയാക്ഷൻ എടുക്കണം കേട്ടോ. ചേച്ചി, ഒരു യൂട്യൂബ് വീഡിയോയിൽ വരാൻ താല്പര്യമുണ്ടോ? ഇല്ല. ചേട്ടാ, ഒരു ചലഞ്ച് വീഡിയോയിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ?
എന്താണ് ചലഞ്ച്?
ഒരു മൂവിയുടെ പേര് പറയുന്ന challenge.
ആ, is a movie reviewer and അത് you try, we will give it a try.
Okay okay, thank you. അപ്പോൾ ആ ഓക്കെ.
We will together participate, okay?
ആ ആ നിങ്ങളെവിടാ സ്ഥലം?
ആ, ഞങ്ങൾ രാവിലെ ഡിസ്കസ് ചെയ്തുള്ളൂ തുമ്പോളിയുടെ കാര്യം. ഞങ്ങൾ കൊടുങ്ങല്ലൂരിൽ പറയും.
കൊടുങ്ങല്ലൂർ.
Okay, start questions.
അപ്പോൾ ഞാൻ ചലഞ്ച് എന്താന്ന് പറയാം, മൈക്ക് വേണമെങ്കിൽ ഒന്ന് പിടിച്ചോ.
ആ, ഹലോ ഹലോ ഹലോ.
അപ്പൊ ഗൈസ്, നമുക്കൊരു നല്ല അടിപൊളി ടീമിനെ കിട്ടിയിട്ടുണ്ട്. ഇവരിവിടെ കൊടുങ്ങല്ലൂർ ആ സ്ഥലം, ആലപ്പുഴ വിസിറ്റ് ചെയ്യാൻ വന്നതാണോ?
Kodungallur. ആ, യെസ്.
ടൂറിസ്റ്റാണ്. ഓക്കെ, അപ്പം നമ്മുടെ ചലഞ്ച് ഇതാണ്. തുടരും മൂവി റിലീസ് ആയിട്ടുണ്ട്. അപ്പൊ കണ്ടോ? കണ്ടിട്ടില്ല. അപ്പൊ ഓക്കെ, കണ്ട് കാണാത്തവരുണ്ടല്ലോ.
കണ്ടു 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 കണ്ടു. ആ, കാണാത്തവരുണ്ട്.
ഓക്കെ, എൻ്റെ ചലഞ്ച് എന്ന് പറയുന്ന മോഹൻലാൽ ശോഭന അഭിനയിച്ച 10 മൂവിയുടെ പേര് 1 മിനിറ്റിൽ പറയണം.
ഓ, why not?
അപ്പോൾ 2 ടിക്കറ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. പക്ഷെ ഒരു കാര്യം, നിങ്ങൾ നാളെ ഇവിടെ ഉണ്ടാവോ?
ഇല്ല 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 ഇല്ല, ഇന്ന് രാത്രിക്ക് രാത്രി
നാളെ വരും, ഇതിനു വേണ്ടി വരും നാളെ.
ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്ന ആലപ്പുഴ തിയേറ്ററിലാണ്.
ഞങ്ങൾ
Why not? ഞങ്ങൾ വരും നാളെ.
വരുമല്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ ഇവര് റെഡിയാണ്. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്.
പറയ് പറയ്.
പറഞ്ഞു പറഞ്ഞു. Nadodikkattu, TP Balagopalan MA,
okay, 2 3
Manichitrathazhu,
പക്ഷേ
4.
ഏതാ മോഹൻലാൽ, ശോഭന, കുറേ ഉണ്ട്.
ഓക്കെ, കുറേ ഉണ്ട്, കുഴപ്പമില്ല, പറഞ്ഞു.
ഇത് തുടരും.
ആ തുടരും. 5 മിന്നാരം 6.
മിന്നാരം,
മിന്നാരം.
ആ ഓക്കെ, സമയമുണ്ട്. 22 സെക്കൻഡേ ആയിട്ടുള്ളൂ.
പവിത്രം,
ആ sorry, Pavithram.
Pavithram. Okay, 7 3 more.
3 more, 3 more. കുറേ ഉണ്ട്, അതാണ് വരുന്നില്ല. മറ്റേ ആണ് പെട്ടെന്ന് വെച്ചാൽ പറ്റില്ല.
അവിടുത്തെ പോലെ ഇവിടെയും,
അത് പറഞ്ഞു പറഞ്ഞു.
ആ പറഞ്ഞു.
അവിടുത്തെ പോലെ ഇവിടെയും.
ആ യെസ്, ആ ആ
അവിടുത്തെ പോലെ ഇവിടെ അതിലുണ്ടോ എനിക്കറിയില്ല.
അവിടുത്തെ പോലെ ഇവിടെ.
ഓക്കെ,
അതെ അതെ, ആ
ആ
8 8 8.
മമ്മൂട്ടി മോഹൻലാൽ അവര് ആങ്ങളെ പെങ്ങളൊക്കെ ഇട്ടുള്ളൂ.
ആ, വേഗം പറ, വേഗം പറ.
ഓക്കെ, അടുത്ത 2, 2 മോർ.
ഇപ്പം ടൈം 53,
അമൃതങ്ങമേല് ശോഭനയില്ലല്ലേ?
വേം പറയടാ, വേം പറയ്, വേം പറ, രണ്ടെണ്ണം പറയ്.
54, 55, 57, 58, 60.
ഞാനിപ്പോ അതെ, ഇത് കഴിഞ്ഞൊക്കെ കിട്ടും. പറഞ്ഞു.
1 minute കഴിഞ്ഞു. ചലഞ്ച് complete ചെയ്യാൻ പറ്റില്ല.
Okay, thank you, thank you.
എന്തായാലും okay, thank you so much.
കുറച്ച് റൗണ്ട് അടിച്ചിട്ട് വന്നോളൂ.
ആലോചിച്ച് നോക്കാന്നല്ലേ.
എന്താ പേരെന്താ സാർ?
എൻ്റെ പേര് Ryan, Ryan, RYAN.
spelling എന്താ?
Sir എന്ത് ചെയ്യുന്നു?
ഞാനൊരു സ്കൂളിൽ ഇങ്ങനെ പഠിപ്പിക്കുകയാണ് കുട്ടികളെ.
സാറാണ്, എല്ലാവരും അധ്യാപകരാണ്.
ആ സാറേ, ആ കുറച്ച് പേരൊക്കെ
ആ, ഇവിടെ എന്താ എന്തിന് പർപ്പസ്?
ഇവിടെ ഞങ്ങൾ ബീച്ച് കാണാൻ വന്നതാണ്. പിന്നെ കൈനഗിരിയിൽ ബോട്ടിംഗ് നടത്തി.
ആ ഓക്കെ.
ഓക്കെ, ഷാപ്പിന്റെ അടുത്ത് വരെ പോയി.
ഷാപ്പിലൊക്കെ പോയ?
ഞങ്ങള് മദ്യപാനം ഫുഡ് എക്സ്പ്ലോർ ചെയ്തു, ഷാപ്പ് എക്സ്പ്ലോർ ചെയ്തില്ല.
ഷാപ്പിലെ ഫുഡൊന്നും എക്സ്പ്ലോർ ചെയ്തില്ലേ? Okay okay. എവിടെ പോയ? ആറ്റുമോ ഷാപ്പോ?
ഞങ്ങള് പോയത്
ഇല്ല, എന്താണ് ആക്ട് ലാസ്റ്റ് സ്റ്റോപ്പ് കൈനേരിയ കഴിഞ്ഞിട്ട് പോയിട്ടില്ല ഏതോ ഒരു.
ആ, വേണാട്ടുകാട്.
വേണാട്ടുകാട്.
ഓക്കെ, എന്തായാലും 8 ഫിലിം പറഞ്ഞ അത് വലിയ കാര്യമാണ്. രണ്ടെണ്ണം കൂടെ കിട്ടിയിരുന്നെങ്കിൽ
അതെ അതെ, പോപ്കോൺ കിട്ടുമായിരുന്നു അല്ലേ?
പോപ്കോണും കിട്ടിയേനെ. Okay sir, bye.
പിന്നാരം പറഞ്ഞു. നമുക്ക് ഈ കുട്ടികളോട് ചോദിച്ചാലോ, ഈ വരുന്ന കുട്ടികളോട് ചോദിച്ചാലോ, ഒരു ചലഞ്ചിൽ പങ്കെടുക്കാനുണ്ടോ?
കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
ഒരു മോഹൻലാലിന്റെ സിനിമകളെ കുറിച്ചാണ് ചോദ്യമാണ്. മോഹൻലാലും ശോഭനയും വരും വരും വരും, ഇത് അവർക്ക് താല്പര്യം.
ഇവരോട്
അപ്പം നമ്മുടെ ചലഞ്ചിൽ ഒരു പങ്കെടുക്കാൻ റെഡിയാന്ന് പറയുന്നത്. അപ്പൊ സ്റ്റാർട്ട് ചെയ്തോ? പറഞ്ഞോ, നോക്കാം, പറഞ്ഞോ.
എടാ എടാ, നീ എന്താടാ കൊലപ്പുള്ളിയാ?
ആ, ഇത് മറ്റേ പിടികിട്ടാൻ പുള്ളിയിലെ പോലെ മുഖമൊക്കെ പറിച്ചിട്ട്.
ഇറങ്ങി പോകുന്നില്ല പോലീസിന്റെ പോലീസ് വണ്ടിയിൽ നിന്ന് നിന്നെ ഇറക്കിക്കൊണ്ട് പോവല്ല കഞ്ചാവിന് പിടിച്ചതിന് മാറ്റി വെക്കാം.
അല്ല, അറിയത്തില്ല. ഓക്കേടാ, പറഞ്ഞോ. അറിയാവുന്നത്ര പറ, ചുമ്മാ പറഞ്ഞോ.
നാടോടിക്കാറ്റുണ്ടാവും, പിന്നെ മണിച്ചിത്രത്താഴുണ്ട്,
ആ, നാടോടിക്കാറ്റ് പറഞ്ഞ. ആ, 2. ആ
തുടരും ഇപ്പൊ ഇറങ്ങി, പിന്നെ പടത്തിന്റെ പേരൊന്നും കിട്ടൊന്നും ഇല്ല.
ആ 3. ആ ഇല്ല, 3. പിന്നെ
കിലുക്കം,
കിലുക്കത്തിലില്ല,
കിലുക്കത്തിലില്ല അല്ല, മിന്നാരോ മിന്നാരോ മിന്നാരമാണ്, കിലുക്കമല്ല.
ഇല്ല. മിന്നാരം 4 4. ആ 4 4. 30 സെക്കൻഡ്, 40 സെക്കൻഡായി.
എന്റെ പൊന്നളിയെ കിട്ടത്തൊന്നുമില്ല, നടപടിയാവുന്ന കേസൊന്നുമല്ല.
കിട്ടത്തില്ല.
ഓർക്കുന്നു ആണാ?
8 വരെയൊക്കെ പറഞ്ഞു. ആ,
അവൻ നല്ലവൻ, സൂപ്പർ അല്ലേ? എട്ടെണ്ണമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ബ്രില്യൻ.
പക്ഷെ ഇല്ല, കഴിഞ്ഞു.
എനിക്ക്
1 മിനിറ്റും കഴിയാറായി. ഓക്കെ ഗൈസ്, അവര് പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, നമുക്ക് അടുത്തൊരു കണ്ടസ്റ്റന്റിനെ കിട്ടി ചലഞ്ചിൽ പങ്കെടുക്കാൻ. ചേട്ടാ റെഡിയല്ലേ?
റെഡിയാണ്, മനസ്സിലായി.
ചലഞ്ച് മനസ്സിലായല്ലോ? മോഹൻലാലും ശോഭന അഭിനയിച്ച 10 സിനിമയുടെ പേര് 1 മിനിറ്റ് കൊണ്ട് പറയണം. സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
സ്റ്റാർട്ട്.
തുടരും, ഉള്ളടക്കം, മണിച്ചിത്രത്താഴ്, തേന്മാവിൻ കൊമ്പത്ത്, പട്ടണപ്രവേശം.
ആ, 2 3 4 5.
ഇല്ല, പട്ടണപ്രവേശനമുണ്ട് ഇല്ലേ?
ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ആ ആ, കുഴപ്പമില്ല, നോക്കാം. ആ,
പിന്നെ പട്ടണപ്രവേശം, മിന്നാരം 6, പിന്നെ
മിന്നാരം 6. ആ, 17 സെക്കൻഡേ ഉള്ളൂ. 18 സെക്കൻഡായി, 20ആയി. ഇനി 40 സെക്കൻഡ്.
മിന്നാരം,
6. ഇനി വേറെ 4 കൂടെ പറഞ്ഞാൽ മതി.
പവിത്രം,
പവിത്രം 7. ആ, ഇനി 3
പവിത്രം,
3 കൂടെ.
മണിച്ചിത്രത്താഴ്.
അത് പറഞ്ഞു.
ഇല്ല, പറഞ്ഞില്ല.
മണിച്ചിത്രത്താഴ് ആദ്യം പറഞ്ഞില്ലേ?
പറഞ്ഞിട്ടില്ല. ആ, എന്നാ പോയി.
പടക്കം പറഞ്ഞു. ഒന്നുകൂടെ.
മണിച്ചിത്ര ഏഴായില്ലേ?
40 സെക്കൻഡേ ആയിട്ടുള്ളൂ. ആ, മൂന്നെണ്ണം കൂടെ ഉള്ളു.
മൂന്നെണ്ണം കൂടെ ഉള്ള മാമ്പഴകാലം.
ആ, 8. ഇനി രണ്ടെണ്ണം കൂടെ, രണ്ടെണ്ണം, 2 മോർ.
8. പിന്നെ എന്ത് വരുന്നത്?
പിന്നെ വൈശാഖ സന്ധ്യ പാട്ടുള്ള സിനിമ.
വൈശാഖസന്ധ്യ പാട്ടുള്ള സിനിമയുടെ പേര് നാടോടിക്കാറ്റ്.
ആ, യെസ്, 9.
9.
ഗൈസ്, ടൈം കഴിഞ്ഞു.
9.
എന്തായാലും ഒമ്പതെണ്ണം പറഞ്ഞിരിക്കുവാണ്. നമുക്ക് ഇവർക്ക് തന്നെ കൊടുക്കാല്ലേ? മാക്സിമം പറഞ്ഞു ചേട്ടാ.
Thank you, thank you.
Thank you so much. അപ്പം നമുക്ക് ടിക്കറ്റ് ഇവർക്ക് വാട്സപ്പ് ചെയ്ത് കൊടുക്കാം.
Thank you.
Okay, അപ്പൊ ഗൈസ്, അടുത്തൊരു ചലഞ്ച് വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നവരെ ബൈ ബൈ. അപ്പൊ ഗൈസ്, നമ്മുടെ ചലഞ്ച് ഒരുപാട് പേരോട് നമ്മൾ ചോദിച്ചു. അപ്പം മാക്സിമം ആളുകൾക്കും പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോയിൽ എടുത്തില്ല. കുറേ ഓട്ടക്കാരൻ ചേട്ടന്മാർ പോലീസുകാരോടൊക്കെ ചോദിച്ച്, നമ്മൾ പെർമിഷൻ ചോദിച്ചിട്ട് ചോദിച്ചപ്പം താല്പര്യമുണ്ട്, പക്ഷെ ഒരു മിനിറ്റ് കൊണ്ട് പറയാൻ പറ്റത്തില്ലെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ അവസാനം കിട്ടിയ ഒരു ചേട്ടനായിരുന്നു ആ ചേട്ടൻ. പുള്ളി മാക്സിമം പറഞ്ഞു. അതുകൊണ്ടാണ് 10 നമ്മൾ അത്ര സ്ട്രിക്റ്റായിട്ട് പിടിക്കാഞ്ഞത്. മാക്സിമം എട്ടെണ്ണം പറഞ്ഞു. പട്ടണം പ്രവേശം മോഹൻലാൽ മാത്രമേ ഉള്ളൂ, അതിനകത്ത് വേറെ നായിക. എന്നാലും പോട്ടെ, ആദ്യം നമ്മൾ കണ്ടവർ എട്ടെണ്ണമാണ് പറഞ്ഞത്, മാക്സിമം അതാണ്. പിന്നെ അവർക്ക് കൊടുക്കാഞ്ഞാൽ അവർ ആലപ്പുഴക്കാരല്ല, അവർക്ക് നാളെ സ്റ്റേ ഒന്നും ഇല്ല. പിന്നെ നമുക്ക് വേണ്ടിയിട്ട് അവർ വീഡിയോയിൽ വന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇതുപോലുള്ള അടിപൊളി ചലഞ്ച് വീഡിയോ ആയിട്ട് ഇനിയും വരും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. Okay, bye.